നായകനായും സംവിധായകനായും പൃഥ്വിരാജിന്റേതായി ഒരുപിടി ചിത്രങ്ങളാണ് പുറത്തിറങ്ങാനിരിക്കുന്നത്. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാനാണ് അക്കൂട്ടത്തിൽ ആരാധകർ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ മാർച്ച് 27-നാണ് തിയേറ്ററുകളിലെത്തുക. എമ്പുരാന്റെ തിരക്കുകൾക്കിടെ പൃഥ്വിരാജ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രമാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ക്ലീൻ ഷേവ് ചെയ്ത ഒരു പോലീസ് ലുക്കിലുള്ള ചിത്രമാണ് താരം ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. അതിവേഗം വൈറലായ പോസ്റ്റിൽ പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയ മേനോൻ പങ്കുവച്ച കമന്റും ശ്രദ്ധ നേടുകയാണ്. ഭാര്യയും മോളുമുണ്ടെന്ന് ഓർമ്മ വേണമെന്നായിരുന്നു സുപ്രിയയുടെ കമന്റ്. നിരവധി പേരാണ് സുപ്രിയയുടെ കമന്റിന് മറുപടിയുമായി എത്തിയിരിക്കുന്നത്. അങ്ങനെ അങ്ങോട്ട് ചോദിക്ക് ചേച്ചിയെന്നും ബന്ധങ്ങളെക്കാൾ വലുതാണ് സുപ്രിയയെ സിനിമയെന്നും എന്ത് ചെയ്യാനാ നമുക്ക് ഒരു പൃഥ്വിരാജിയല്ലേ ഉള്ളൂ എന്നും ഇടയ്ക്കൊക്കെ കുറച്ച് റെസ്റ്റ് ആവട്ടെ രാജുവേട്ട എന്നിങ്ങനെ കമന്റുകൾ നീളുകയാണ്. അതേസമയം സെലിബ്രിറ്റികളടക്കം നിരവധി പേർ പോസ്റ്റിൽ കമന്റുമായി എത്തിയിട്ടുണ്ട്. ഒരു പോലീസ് വേഷമുണ്ടെന്ന് തോന്നുന്നുവെന്നാണ് ഒരാളുടെ കമന്റ്. എമ്പുരാന്റെ ട്രെയിലർ ഇറക്കാനും നിരവധി ആരാധകർ പൃഥ്വിരാജിനോട് പറയുന്നുമുണ്ട്. അതേസമയം ഹോളിവുഡ് താരങ്ങളടക്കം നിരവധി താരനിരയുമായാണ് എമ്പുരാൻ എത്തുന്നത്. ചിത്രത്തിലെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുന്ന വീഡിയോകൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും എമ്പുരാൻ തിയേറ്ററുകളിലെത്തും.